ഹായ്, നമസ്കാരമുണ്ട്. ബഷീറാണ്, മാൾട്ടിൽ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. ഞാൻ വന്നിട്ടുള്ളതേ രണ്ട് കാര്യങ്ങൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് തരാം. അതായത് ഒന്ന് ID കാർഡിൻ്റെ കാര്യമാണ്. നമ്മളോട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ID card വേണം. ഈ ID card revoke ആവുക, ടെർമിനേറ്റ് ആവുക, ഈ രണ്ട് സാധനത്തിനെക്കുറിച്ചും എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വിസ കിട്ടി, ആ വിസ കിട്ടിക്കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ, യൂറോപ്പിലേക്കൊക്കെ കയറി വരുമ്പോൾ ഈ യൂറോപ്പിൽ എല്ലാ രാജ്യത്തും ഈ വിസയാണോ മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നമ്മൾ മുന്നോട്ട് വർക്ക് ചെയ്യണ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ എങ്ങനെയാണ് ധാരണ എന്നുള്ളത് ചിലർക്കൊരു ഐഡിയ അല്ല. അപ്പം അന്ന് ക്ലാരിറ്റി ഞാൻ വരുത്തി തരാം. എന്താ വെച്ചാൽ യൂറോപ്പിൽ എല്ലായിടത്തും ഒരേപോലെ അല്ല. ഈ വിസ വെച്ചിട്ട് നമുക്ക് നേരെ വന്ന് ജോലിക്ക് കയറാവുന്ന വിസകളുണ്ട്. അതേപോലെ തന്നെ ID card, TRC എന്ന് പറയും ചില രാജ്യത്ത്. ഇപ്പം ഇവിടെ പെർമനൻറ്റ് റെസിഡൻസ് ആണ്, അങ്ങനെ ഓരോ ID card തന്നെയാണ് ഇതൊക്കെ, നമ്മളെ നാട്ടിലത്തെ ആധാർ കാർഡ് പോലെ. അപ്പം ഈ സാധനമാണ് നമ്മളെ മെയിനായിട്ട് ഇവിടെ കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള ഒരു വാലിഡിറ്റി എന്ന് പറയണത്. അല്ലാതെ വിസയല്ല. വിസ ചിലപ്പം 3 മാസം, 6 മാസം, അല്ലെങ്കിൽ 1 ഇയർ അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു വാലിഡിറ്റി നമുക്ക് നിൽക്കാം. ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻ്റ് പറഞ്ഞാൽ ID കാർഡാണ്. വർക്ക് വിസക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ച് ഇനി സ്റ്റുഡൻ്റ് ആണെങ്കിലും ID card വേണം. ID card കിട്ടിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു 1 ഇയർ വാലിഡിറ്റി ഉണ്ടാവും, ചിലപ്പം 2 വർഷം വാലിഡിറ്റി ഉണ്ടാവും. അങ്ങനെയാണ് അത് മുന്നോട്ട് പോകുക. അപ്പോൾ ഈ 1 ഇയർ ആകുമ്പം അല്ലെങ്കിൽ 2 വർഷം ആകുമ്പോൾ നമ്മളത് റിന്യൂ ചെയ്യണം, പുതുക്കി പുതുക്കി പോവുക ചെയ്യുക. അപ്പോൾ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളത്തത് നിയമങ്ങളും ഇവിടുത്തെ നിയമങ്ങളും ചെറിയ വ്യത്യാസമുണ്ട്. മാൾട്ട അതെന്താ വെച്ചാൽ മറ്റ് രാജ്യങ്ങളത്തെ റൂൾസ് എനിക്ക് അധികം കൂടുതൽ അറിയില്ല. ഇപ്പോൾ ഒരു പോളണ്ടിനെ എടുക്കുക, പോളണ്ടിൻ്റെ ID card എന്ന് പറയുന്നത് TRC ആണ്. അപ്പോൾ ഈ TRC വെച്ചിട്ട് നമുക്ക് പോളണ്ടിലുള്ള ആൾക്കാർക്ക് നമുക്കവിടെ 2 വർഷം കൂടുമ്പോൾ 3 വർഷം കൂടുമ്പോഴൊക്കെ അത് പുതുക്കിയാൽ മതി. അതേപോലെ ജോലി മാറാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഞാൻ നിൽക്കുന്ന മാൾട്ടനെ വെച്ച് നോക്കുമ്പോൾ പോളണ്ടത്തെ ID card കുറച്ചും കൂടി ഒരു ഫ്രീഡം ഉണ്ട് നമുക്ക് ജോലി മാറാനും. അതേപോലെ തന്നെ കേട്ടത് അങ്ങനെയാണ്, നമുക്ക് പെട്ടെന്ന് ID card കട്ടാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അധികം അവിടെ ഇല്ല. ഈ ഒരു 3 വർഷം 2 വർഷം കാലാവധിൻ്റെ ഉള്ളിൽ കട്ടാവാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ മാൾട്ട, ഇവിടെ മാൾട്ടയിൽ രണ്ട് പ്രശ്നമാണ് വരിക. അതായത് നമ്മളിപ്പോൾ ഒരു ജോലിക്ക് വന്നു, എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്, ഒരു ജോലിക്ക് വന്നു, നമ്മളവിടെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, തുടങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കമ്പനിക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഇഷ്യൂ വന്ന് നമുക്ക് അങ്ങനെ ചൊറ വന്നു കഴിഞ്ഞാൽ കമ്പനിക്ക് വേണമെങ്കിൽ നമ്മളെ ഒഴിവാക്കാം. അങ്ങനത്തെ ഒരു നിയമം അവിടെ ഉണ്ട്. ഇൻഡെഫിനിറ്റ് കോൺട്രാക്റ്റ് ഉണ്ടാവും, ഡെഫിനിറ്റ് കോൺട്രാക്റ്റും ഉണ്ടാവും. ഇൻഡെഫിനിറ്റ് എന്ന് പറഞ്ഞാൽ 6 മാസത്തിൻ്റെ ഉള്ളിലോ 1 ഇയറിൻ്റെ ഉള്ളിലോ കമ്പനിക്ക് ഇഷ്ടമല്ല തോന്നിയാൽ നമ്മൾ ഒഴിവാക്കാം. അതേപോലെ നമുക്ക് ആ ജോലി വേണ്ടാന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കും മാറാനും പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇൻഡെഫിനിറ്റ്.
ഈ കോൺട്രാക്റ്റ് വെച്ചിട്ട് നമുക്ക് മാറാൻ പറ്റും. അപ്പോൾ നമുക്കൊരു ലെറ്റർ വേണം. കമ്പനി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിൽ നിന്ന് ഒരു ലെറ്റർ, Termination ലെറ്റർ പറയും. ഈ ലെറ്റർ കിട്ടിയെങ്കിലുള്ളൂ അടുത്ത കമ്പനി നമ്മൾ പോയി അവിടെ ജോയിൻ ചെയ്യുമ്പോൾ അവിടുത്തെ പേപ്പർ വെക്കുമ്പോൾ നമ്മളോട് ഈ ഒരു പേപ്പർ ചോദിക്കും, മുന്നേ വർക്ക് ചെയ്ത കമ്പനിയിൽ നിന്ന് Termination ലെറ്റർ. ഇത് കമ്പനി തരണം, മനസ്സിലായോ? അപ്പം കമ്പനി പിരിച്ച് വിടുകയാണെങ്കിലോ, അങ്ങനെയുണ്ടല്ലോ, നമ്മൾ വേറെ ജോലിക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പഴയ കമ്പനിയിൽ മര്യാദയ്ക്ക് ചോദിച്ച് ആ ലെറ്റർ കിട്ടി ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. പക്ഷേ കമ്പനി പിരിച്ചു വിടുകയാണെങ്കിലോ എന്നുള്ളതാണ് അവിടെ ഒരു പ്രശ്നം വരിക. പെട്ടെന്ന് നമ്മൾ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. ആ രീതിക്കാകുമ്പോൾ Termination ലെറ്റർ കിട്ടൽ എന്തായാലും Termination ലെറ്റർ കിട്ടും. പക്ഷേ അതേപോലെ തന്നെ അപ്പുറത്ത് കമ്പനി നമ്മൾ കണ്ടെത്തണം, പെട്ടെന്ന് തന്നെ അവിടെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യണം നമ്മളെ പേപ്പർ. സിമ്പിളായിട്ട് പറഞ്ഞാൽ Termination കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു കമ്പനിയും കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയിട്ട് സബ്മിറ്റ് ചെയ്യാനും നമുക്ക് മറ്റൊരു ജോലിക്ക് കയറാനും പറ്റും. Termination കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ മാൾട്ടയിൽ ജോബ് പ്ലസ് പറയുന്ന ഒരു ഓഫീസുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഒരു കംപ്ലൈൻറ്റ് പോലെ അല്ലെങ്കിൽ നമ്മൾ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്നും ഈ പേപ്പർ കിട്ടാൻ ചാൻസ് ഉണ്ട്, കമ്പനി തന്നിട്ടില്ലെങ്കിൽ. കമ്പനി തരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്പുറത്തെ ഒരു കമ്പനിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. നമ്മളെ പേപ്പറെല്ലാം വെച്ചിട്ട് ഓൺലൈനിൽ ഐഡൻറ്റിറ്റിക്ക് നമ്മൾ നമ്മളെ പേപ്പർ വെച്ചിരിക്കണം. അല്ലാതെ അത് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പാടില്ല. ഹോൾഡ് ചെയ്ത് നിന്നാൽ നമ്മളെ ID card validity ഉണ്ട് എന്നുള്ള കാര്യം ഉണ്ടാവില്ല. ഒരുപാട് സമയം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ പേപ്പർ വർക്ക് നടക്കാതെ വരും, റെഫ്യൂസലാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടെർമിനേഷൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ റിവോക്ക് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ് ഒരുവിധം ആൾക്കാർക്ക് അറിയാത്തത്. ഈ റിവോക്ക് എന്ന് പറയുന്നതാണ് വലിയ പ്രശ്നം. അതെന്താ വെച്ചാൽ ഇപ്പോൾ കമ്പനി ഇഷ്ടപ്പെടാതെ ടെർമിനേറ്റ് ചെയ്യാറല്ലേ, ജോലിയിൽ നിന്ന് പിരിച്ചു വിടുക. പക്ഷേ കമ്പനി അതിലും വലിയ പ്രശ്നങ്ങളോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ റിവോക്ക് ചെയ്യും. അതായത് നമ്മളെ മാൾട്ടയിലുള്ള എംപ്ലോയർക്ക് നമ്മളെ പിരിച്ചു വിടുമ്പം റീസണ് ശരിക്കും കാണിക്കാൻ പറ്റുമെങ്കിൽ അവരെന്തെങ്കിലും മെയിൽ കറക്റ്റ് ഐഡൻറ്റിറ്റി കൊടുത്തു കഴിഞ്ഞാൽ റിവോക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ID card കട്ടാവും. പിന്നെ ആ ID card കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് അവർക്കത് ബ്ലോക്ക് ചെയ്യുന്ന പരിപാടി പോലെ. നമ്മൾ അങ്ങനെ റിവോക്ക് ആയത് നമ്മൾ അറിഞ്ഞിട്ടില്ല. കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇൻ കേസ് പോലീസ് പിടിച്ച് കഴിഞ്ഞാൽ "Give me your ID card" എന്ന് പറയുമ്പം ID card ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ വാലിഡിറ്റി ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അവർ ശ്രദ്ധിച്ചില്ല വരും. അത് വാലിഡിറ്റി ചിലപ്പോൾ 7 മാസം 8 മാസം ഉണ്ടാവും. പക്ഷേ ഇൻ കേസ് വല്ല എയർപോർട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ മെഷീനിൽ വെച്ച് ചെക്ക് ചെയ്യുന്ന അവസ്ഥയൊക്കെ വരുമല്ലോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ID card കട്ടായിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവും, റിവോക്ക് ആയതാ. സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യും, നാട്ടിൽ കയറ്റി വിടും. അങ്ങനത്തെ ഒരു സീൻ വരും. ചിലപ്പോൾ ഡീപ്പോർട്ട് വരെ അടിക്കും. അപ്പം റിവോക്കേഷൻ വരുന്ന മെയിലും Termination വരുന്ന മെയിലും രണ്ടും രണ്ടാണ്, മനസ്സിലാക്കണം. Termination ആണെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്കൊരു സമയം പോലെയൊക്കെ വെച്ചാൽ തന്നെ നമുക്കത് കാര്യങ്ങൾ നടന്ന് നമ്മളെ പേപ്പർ കിട്ടിയെന്ന് വരും. ചില ആൾക്കാർ പറയും 15 ദിവസമാണ് അതിൻ്റെ ടൈം, അതിൻ്റെ ഉള്ളിൽ വെക്കണം, സബ്മിറ്റ് ചെയ്യണം, അപ്പുറത്തെ കമ്പനി ഇല്ലെങ്കിൽ ഇത് കയ്യിൽ നിന്ന് പോകുന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഒരു അറിവ് വെച്ചിട്ട് 15 ദിവസം എന്നുള്ളത് അവർ വെച്ചൊരു സമയമാണ്. പക്ഷേ ആ സമയം നമുക്കൊരിക്കലും Termination ലെറ്ററിൽ കാണാൻ കഴിയില്ല. Termination വരുമ്പം 15 ദിവസം കൊണ്ട് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ അപ്പുറത്തേക്ക് മാറണമെന്ന് ഞാൻ മെൻഷൻ ചെയ്ത് കണ്ടിട്ടില്ല.
പക്ഷേ വെക്കണത് നന്നാവും. എന്തായാലും പെട്ടെന്ന് തന്നെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പറയണത്. ഒരുപാട് ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പാടില്ല വെച്ചിട്ട്. പക്ഷേ റിവോക്കേഷൻ്റെ കേസിൽ 3 ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കിട്ടുള്ളൂ ഈ ID card കട്ടാവാൻ. അപ്പോൾ നമുക്ക് ഒരു കമ്പനി നമ്മൾ റിവോക്ക് ചെയ്താൽ പറ്റം കൂടെ ഒഴിവാക്കി ID card കട്ടാക്കുന്ന രീതിക്ക് ആളെത്തിച്ചാൽ നമ്മളവർക്ക് ചെയ്യാൻ പറ്റും. എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് എവിടെയെങ്കിലും സബ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ അത് ഒരു ടെൻഷനുള്ള പരിപാടി തന്നെയാണ്. അതുകൊണ്ട് റിവോക്ക് വാങ്ങാതെ മാക്സിമം നോക്കുക കമ്പനിയിൽ നിന്നൊക്കെ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അത് എംപ്ലോയർ എഴുതി വിടുന്നതനുസരിച്ചാണ്. പിന്നെ ചിലവർ പറയും Termination കിട്ടിക്കഴിഞ്ഞ് ഹോൾഡ് ചെയ്ത് നിൽക്കണവനക്ക് ഓട്ടോമാറ്റിക് റിവോക്ക് വരുമെന്ന്. ഇപ്പോൾ ID card just നമ്മൾ ID card validity ഉണ്ട് 8 മാസം, നമ്മൾ കമ്പനി നമ്മൾ പിരിച്ചു വിട്ടു ജോലിയിൽ നിന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ജോലി ഇല്ലാതെ നിൽക്കുകയാണ്, Termination നമ്മൾ കയ്യിലുണ്ട്, 15 ദിവസം എന്നുള്ളത് പറഞ്ഞു ഓൾറെഡി ആൾക്കാരൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്, എന്താ ചെയ്യുക അങ്ങനെ വിചാരിക്കുമ്പോൾ ചിലർ പറയും ആ ഇനി കുറച്ച് കഴിഞ്ഞാൽ നിനക്ക് റിവോക്കും വരും, പിന്നെ നിൻ്റെ കാർഡ് കട്ടാവും, നാട്ടിൽ പോകേണ്ടി വരും. നമുക്ക് ID കാർഡാണെങ്കിൽ 8-10 മാസം വാലിഡിറ്റി ഉണ്ട്, എന്താ ചെയ്യുക? അങ്ങനെ ടെൻഷനാവേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് കമ്പനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ചൊരു ദേഷ്യമൊന്നുമില്ല. അവരൊന്നും മെയിൽ ചെയ്ത് നിങ്ങളെ അങ്ങനെ റിവോക്ക് ചെയ്യാൻ വിചാരിച്ചിട്ടില്ലെങ്കിൽ Termination വന്നു നിൽക്കട്ടെ, നിങ്ങളൊരു മാസത്തോളം നിന്ന് നിൽക്കുകയാണെങ്കിൽ തന്നെ റിവോക്ക് ഒരിക്കലും കമ്പനി പ്രസ് ചെയ്യാതെ ഐഡൻറ്റിറ്റിന്ന് നിങ്ങളെ റിവോക്ക് ചെയ്യാൻ സാധ്യത 90% കുറവാണ്. അങ്ങനെ ഒരു ഇഷ്യൂ വരണമെങ്കിൽ നിങ്ങൾക്ക് ഹൗസിംഗ് അതോറിറ്റി നിങ്ങളെ പേപ്പേഴ്സ് ഫുള്ള് കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ, റിവോക്കുമാണ്, മൊത്തം പ്രശ്നങ്ങളാണ്, നിങ്ങളെ പേപ്പറൊന്നും ക്ലിയർ അല്ലെങ്കിൽ ആണെങ്കിലൊക്കെ ഉള്ളൂ അങ്ങനത്തെ റിവോക്കേഷൻ വരുള്ളൂ. അല്ലാതെ നോർമലി ഒരു കമ്പനിയിൽ നിന്ന് പിരിച്ചു വിട്ടു ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഓക്കെയാണ്, ഒരു വേറെ ജോലി അന്വേഷിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ Termination കിട്ടിയിട്ട് നിൽക്കൊണ്ടിരിക്കുകയാണെങ്കിൽ റിവോക്ക് ആവാൻ സാധ്യത 90% ഇല്ല. അങ്ങനെ റിവോക്ക് ആർക്കും വരാൻ സാധ്യതയില്ല കേട്ടോ. Termination കിട്ടുന്നത് എന്താ? ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു, അല്ലെങ്കിൽ നമ്മൾ ജോലിയിൽ നിന്ന് ഇറങ്ങുന്നു, മറ്റൊരു കമ്പനി കയറുമ്പോൾ ഇവിടുത്തെ ഒരു ലെറ്റർ വേണം, അത്രേ ഉള്ളൂ Termination. അപ്പോൾ ടെർമിനേഷനും റിവോക്കും ഏതാണ് ഡേഞ്ചർ ചോദിച്ചാൽ Termination ഓവർ ഡേഞ്ചർ അല്ല. പക്ഷേ കുറേ ആൾക്കാർ Termination വരുന്നത് മെയിലാണ്, ഇമെയിലാണ് വരിക. നമ്മളെ മെയിലിൽ അല്ലെങ്കിൽ അവരെ മെയിലിൽ. നമ്മൾ ഈ പേപ്പർ വർക്ക് നടത്തുമ്പോൾ നമ്മളെ വർക്ക് ഈ ഇമെയിൽ ചെയ്യണില്ലേ, അത് നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ കോൺട്രാക്റ്റ് നമ്മൾ കമ്പനിയായിട്ട് സൈൻ ചെയ്തുണ്ടാക്കുമ്പോൾ അതിലൊരു ഇമെയിൽ കൊടുക്കും. ആ ഇമെയിൽ നമ്മളതല്ലെങ്കിൽ പ്രശ്നം എന്താ വെച്ചാൽ ലാസ്റ്റ് എൻഡിങ്ങിലാണ് ഞാൻ പറയുന്നത്, നമ്മളിവിടെ ID മാർട്ടിലൊക്കെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ കൊടുക്കുമ്പോൾ നമ്മളെ ഇമെയിൽ കറക്റ്റ് അല്ലെങ്കിൽ ഈ Termination വരുന്നത് അല്ലെങ്കിൽ വേറെ എന്ത് ഇമെയിൽ വരുന്നത് നമുക്കാവില്ല, കൊടുത്ത ഇമെയിൽ ഏതാണ് അധികമാവും വരിക. അപ്പോൾ ഈ Termination നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവില്ല, മറ്റാളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ നിന്ന് പോവും. കുറേ ആൾക്കാർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇമെയിൽ കണ്ടില്ല, Termination വന്നിട്ടുണ്ട്, എന്നാലും 3-5 മാസം കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ കാണുക. പിന്നെ അങ്ങനത്തെവർക്കാണ് വലിയ ടാസ്ക് വരിക. പിന്നെ അതുപോലെ വേറെ ഒന്ന് ജോലി കണ്ടെത്തി ആ ID കാർഡൊക്കെ വെച്ച് സബ്മിറ്റ് ചെയ്ത് കിട്ടുകയെന്ന് പറയുമ്പോൾ പിന്നെ ലോയറടുത്ത് പോകേണ്ടി വരും, ഇതിൻ്റെ കാരണ കാര്യങ്ങൾ അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് പൈസ പിന്നെ ഇറങ്ങും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. Termination കിട്ടിയ ആൾക്കാർ നാട്ടിൽ പോകേണ്ട ആവശ്യത്തിനില്ല, ഇവിടെ തന്നെ എങ്ങനെയെങ്കിലും എംപ്ലോയറെ കണ്ടെത്തിയിട്ട് സബ്മിറ്റ് ചെയ്ത് തേർഡ് പാർട്ടി പ്രോസസ്സിങ്ങിൽ എത്തിച്ച് നിങ്ങൾക്ക് നിങ്ങളെ പേപ്പറുകൾ കറക്റ്റാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പുതിയ ID card കിട്ടും. അങ്ങനത്തെ ഒരു സീന് വളരെ ചുരുക്കമാണ് Termination കിട്ടിയാൽ നാട്ടിൽ പോയത്. അതുകൊണ്ട് ടെർമിനേഷൻ്റെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. Termination വരികയാണെങ്കിൽ മാക്സിമം ഫൈറ്റ് ചെയ്ത് നല്ലൊരു എംപ്ലോയറെ കണ്ടെത്തുക, പെട്ടെന്ന് തന്നെ സബ്മിറ്റ് ചെയ്യുക. പേപ്പേഴ്സ്, ഹൗസിംഗ് അതോറിറ്റി, നമ്മളെ റെൻ്റൽ അഗ്രിമെൻറ്റ്, അത് കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമ്മളെ പേപ്പേഴ്സുകൾ അത് മൊത്തം കറക്റ്റ് നല്ല വൃത്തിക്കല്ലേ നോക്കുക. Termination ലെറ്ററും ഇതിൻ്റെ ഒപ്പം സബ്മിറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഐഡൻറ്റിറ്റിയുടെ ഫാസ്റ്റാണ് കാര്യങ്ങൾ. അവർ ഇമെയിൽ നമുക്ക് റിട്ടേൺ വരും, നിങ്ങളെ പേപ്പറിൽ ഇന്ന കാര്യങ്ങൾ ക്ലിയർ അല്ല, അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യണം പറയും. അത് നമ്മളെന്താ വെച്ചാൽ ക്ലിയർ ചെയ്യുക. രണ്ടാമത് പിന്നെ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ക്യാഷൊന്നും കൊടുക്കണ്ട, ഒറ്റ ക്യാഷ് കൊടുത്താൽ മതി. പിന്നെ ഈ റീപ്ലൈ വരുന്ന ഇമെയിലൊന്നും പിന്നെ എക്സ്ട്രാ ക്യാഷൊന്നും വേണ്ട, നമ്മളത് സബ്മിറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് പോയാൽ മതി. നമ്മളെ കമ്പനി നമ്മൾ വിചാരിച്ചാൽ മതി. കമ്പനി അത് കറക്റ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുന്നു. നമ്മൾ പിന്നെ ഇമെയിൽ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നെക്സ്റ്റ് നെക്സ്റ്റ് എടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുന്നു. സബ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ വെയിറ്റിംഗ് ആണ്. അവരെല്ലാ പേപ്പറും ഓക്കെ ആണെങ്കിൽ അവർ നമുക്ക് റിട്ടേൺ വരും, തേർഡ് പാർട്ടി പ്രോസസ്സിങ്ങിലാണെന്ന് കാണിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആണ്. പിന്നെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമുക്കൊരു മെയിൽ വരും. ആ മെയിൽ വന്നു കഴിഞ്ഞാൽ ഒരു വേറൊരു മെയിലും കൂടി വരും. അതാണ് അപ്രൂവൽ ലെറ്ററായിട്ട് വരിക. ആ അപ്രൂവൽ ലെറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഹെൽത്ത് സ്ക്രീനിങ്ങും കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ ആ കമ്പനി തരുന്നതാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ബയോമെട്രിക് ഡേറ്റ് എടുക്കുക, ബയോമെട്രിക്കിന് പോവുക, കാര്യങ്ങൾ കഴിക്കുക. അവിടുന്ന് ബ്ലൂ പ്രിൻറ്റ് കിട്ടും, അതായത് ID കാർഡിൻ്റെ, പുതിയ ID കാർഡിൻ്റെ പ്രിൻറ്റ് കിട്ടും. ആ പ്രിൻറ്റ് വെച്ചിട്ട് തിരിച്ചു പോരാ, ജോലിക്ക് കയറാം. എന്നിട്ട് നമുക്കൊരു കളക്ഷൻ ലെറ്റർ നമ്മളെ അഡ്രസ്സിൽ വരും. ആ കളക്ഷൻ ലെറ്ററും കൊണ്ട് ഐഡൻറ്റിറ്റി മാൾട്ടെ പോവുക, സാധനം പുതിയ ID card വാങ്ങുക, പോക്കറ്റിലിടുക, നിങ്ങൾ ഓക്കെ ആയി. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ, റിവോക്കും ടെർമിനേഷനും പറഞ്ഞ് ടെൻഷനാണ് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ. റിവോക്കാണ് നിങ്ങൾ ടെൻഷൻ ആവേണ്ടത്, Termination നിങ്ങൾ ഓവർ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, നിങ്ങളത് കറക്റ്റ് ചെയ്താൽ മതി. റിവോക്ക് ടെൻഷൻ ആവാൻ മീൻസ് ആ ഒരു സമയപരിധി ഉണ്ട്, അതിനുള്ളിൽ പെട്ടെന്ന് തന്നെ വേറെ സബ്മിറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കണം. ഒരുപാട് സമയം വൈകിക്കാൻ അതിന് പറ്റില്ല. ഇനി വെച്ച് കഴിഞ്ഞാൽ തന്നെ റെഫ്യൂസൽ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കിപ്പോൾ റിവോക്കായ കാർഡ് വെച്ച് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് റെഫ്യൂസൽ റിജക്റ്റായി വരും. അപ്പോൾ വരുമ്പോൾ നിങ്ങൾ എംപ്ലോയറെ കാണേണ്ടി വരും, പക്ഷേ എംപ്ലോയറല്ല, ഈ അഡ്വക്കേറ്റിനെ കാണേണ്ടി വരും, ക്യാഷ് കൊടുക്കേണ്ടി വരും, കാരണ കാര്യങ്ങൾ കാണിക്കേണ്ടി വരും. അവരായിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ചിലപ്പോൾ കിട്ടിയെന്നും വരും. ഓക്കെ, എന്താ ടെർമിനേറ്റ് എന്താ അറിയാത്ത ആൾക്കാരുണ്ടാവും. ഇവിടെ വന്നാൽ ID card എന്താണെന്ന് അറിയാത്ത ആൾക്കാർ വരെയുണ്ട്. വിസയാണ് പാസ്പോർട്ടാണ് വലുതെന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും അങ്ങനെയൊന്നല്ല. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർഷത്തിൽ പുതുക്കേണ്ടതാണ് കൂടുതലും ഇപ്പം മാൾട്ടയിൽ. പിന്നെ 2 വർഷത്തിനകം പോകുന്നുണ്ട്. പിന്നെ എമൗണ്ട് ഇനി കൂട്ടാൻ പോകുന്നുണ്ട്. നമ്മൾ ഈ പേപ്പർ വർക്കിൻ്റെ കാര്യത്തിൽ എമൗണ്ട് കൂട്ടാൻ പോകുമെന്ന് കേൾക്കുന്നുണ്ട്. 300 ആക്കുന്നത് ഇപ്പോൾ 300 നടക്കുന്നത്, നമ്മൾ റിന്യൂ ചെയ്യാനും എംപ്ലോയർ ചേഞ്ച് ചെയ്യാനൊക്കെ. ഇനി അത് കൂട്ടാൻ പോവാണ്, 500 ഒക്കെ ആവാൻ പോകുന്നുണ്ട് കേട്ട്. അതേപോലെ ഇനി ഇവിടെ ഉള്ള ആൾക്കാർക്ക് റിന്യൂവിന് 150 ഇട്ട് കുറയാനും പോകാമെന്ന് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് മെച്ചാണ്, വരുന്നവർക്ക് റിസ്ക്കാണ്. കാരണം വന്ന് കയറി വേറെ ജോലിക്ക് മാറുമ്പോഴൊക്കെ അത്യാവശ്യം എമൗണ്ട് പോകും. 500 യൂറോ ഒക്കെ പോകുക പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ വരാൻ നിൽക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും മാൾട്ടയിലുള്ളതും ഇനി നിങ്ങൾ അല്ലാത്ത രാജ്യത്തുള്ളവരാണെങ്കിലും ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് അറിയുന്ന ഗ്രൂപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തോളി. കാരണം എല്ലാ രാജ്യത്തും ഓൾമോസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതെന്താണെന്നുള്ളത് ശരിക്കും നോക്കിയിട്ട് അവിടുത്തെ കാര്യങ്ങൾ A to Z ഒന്ന് പഠിച്ചു വെക്കുന്നത് നന്നാവും. അവിടുത്തെ ID card കട്ടാക്കാനുള്ള അധികാരം നമ്മളെ എംപ്ലോയർക്ക് ഉണ്ടോ നോക്കുക. നമ്മളെ ID card നമ്മളെ പവറിലാണോ, നമ്മളും ഗവൺമെൻറ്റും തമ്മിലുള്ള റൂളുള്ളെങ്കിൽ വലിയ സീനില്ല. പോളണ്ടിൽ അങ്ങനെയാണൊക്കെ കേട്ടത്. നടുക്ക് നിൽക്കുന്ന കമ്പനിക്ക് നമ്മളെ ഒഴിവാക്കാനും കട്ടാക്കാനും നമ്മളെ കാർഡ് കട്ടാക്കാനും നമ്മളെ നാട്ടിലേക്ക് പറഞ്ഞേക്കുന്ന അവസ്ഥ ആക്കാനും കഴിയുമെന്ന് അറിയില്ല. പക്ഷേ മാൾട്ടയിൽ അങ്ങനത്തെ ഒരു സീന് ഉണ്ട്. അത് എംപ്ലോയർക്ക് അത്രയും പ്രതികാരം ഉണ്ടെങ്കിൽ മാത്രമേ അയാൾ മെയിൽ അയച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് റിവോക്ക് ആക്കുക. അപ്പോൾ റിവോക്ക് ആവാതെ നമ്മളൊരു ലെവലിലൊക്കെ നിന്നാൽ മാൾട്ടയിൽ വല്ല സീനുണ്ടാവില്ല. നൈസായിട്ട് മാറാൻ നോക്കുക, ജോലി മാറുന്നവർ വെറുപ്പിച്ചിട്ട് മാറാതെ നോക്കുക, റിവോക്കിൻ്റെ അവസ്ഥയ്ക്ക് എത്തിക്കാതെ നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ഉപകാരമായിട്ടുണ്ടാവും വിചാരിക്കണ്. ഇനി ഉപകാരമായിട്ടില്ലെങ്കിൽ ആയിട്ടുണ്ടെങ്കിലും കമൻറ്റിൽ പറയുക, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, ഒന്നും നോക്കണ്ട, ഒന്നൊരു സബ്സ്ക്രൈബ് ചെയ്തോളി, ഒപ്പം ഒന്ന് കൂടിക്കൂടി കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. Okay, bye.